ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, കാരണം അവരുടെ ദൂതന്മാർ പിതാവിൻ്റെ മുഖം സദാ ദർശിക്കുന്നു എന്ന് പറയുന്ന യേശുനാഥൻ ഈ പ്രബോധനത്തോട് തന്നെ വഴിതെറ്റിയ ആടിൻ്റെ ഉപമയും ചേർത്ത് വയ്ക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നത് പോലെ കാണാതെ പോയ ആടിൻ്റെ കഥയല്ല, മറിച്ച് വഴിതെറ്റിയ ആടിൻ്റെ കഥയാണിത്. കാണാതെ പോയ ആടിനെ അന്വേഷിച്ചിറങ്ങിയ നല്ല ഇടയനെ പോലെ വഴിതെറ്റിപ്പോകുന്ന ആടുകളെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ യേശു സഭയിലെ ഇടയന്മാരോടും എല്ലാ വിശ്വാസികളോടും ആവശ്യപ്പെടുന്നു. ചെറിയവരെന്ന് കരുതി ആരെയും അവഗണിക്കാൻ ആർക്കും അനുവാദമില്ല. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിക്കുവിൻ എന്ന് ആടുകളുടെ മഹായിടയൻ സഭയിലെ ഇടയന്മാരായ നമ്മളോട് കൽപ്പിക്കുന്നു. തൊട്ടുമുമ്പ് വിശ്വാസത്തിൻ്റെ ഗുരുകുലത്തിൽ ആദ്യ പാഠങ്ങൾ പഠിച്ച് ചെറിയവരെ വഴിതെറ്റിക്കരുത് എന്ന് യേശുനാഥൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അവരെ നിന്ദിക്കരുത് എന്ന് ആവശ്യപ്പെടുന്നു. സഭയിലെ നേതാക്കളുടെയും സാധാരണ വിശ്വാസികൾ മറ്റുള്ളവർക്കെതിരെ എടുക്കുന്ന ധാർഷ്ട്യത്തിനും അഹന്തയ്ക്കുമെതിരായാണ് മഹായിടയനായ യേശുനാഥൻ്റെ മുന്നറിയിപ്പ്. അവരുടെ ദൂതന്മാർ പിതാവിൻ്റെ മുഖം സദാ ദർശിക്കുന്നു. ഓരോ രാജ്യത്തിനും ഓരോ കാവൽ മാലാഖയുണ്ടെന്ന് ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 13-ാം വാക്യത്തിൽ സൂചനയുണ്ട്. പിന്നീട് ഓരോ സഭയ്ക്കും ഓരോ കാവൽ മാലാഖയുണ്ടെന്ന് വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 1-ാം വാക്യവും 8-ാം വാക്യവും 12-ാം വാക്യവും വ്യക്തമാക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയെയും കാക്കാൻ ഒരു ദൂതനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പഴയ നിയമത്തിൽ, പ്രത്യേകിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകം 48-ാം അധ്യായം 16-ാം വാക്യത്തിൽ ജോസഫിൻ്റെ കഥയിലുണ്ട്. അത് പുതിയ നിയമത്തിൽ പത്രോസിൻ്റെ കഥയിലൂടെ സ്ഥിരീകരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 12-ാം അധ്യായം 15-ാം വാക്യത്തിൽ. ദൈവവുമായും ദൈവദൂതന്മാരുമായും ശക്തമായ ബന്ധമുള്ളവരാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും എളിയവരായ മനുഷ്യർ. ശിശുക്കളായ സഭാംഗങ്ങൾക്ക് ശക്തരായ സ്നേഹിതന്മാരുണ്ട്. അവരെ അവഗണിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുന്നത് ദൈവത്തിനെതിരെയുള്ള തിന്മയാണ്. അവരുടെ ദൂതന്മാർ പിതാവിൻ്റെ മുഖം സദാ ദർശിക്കുന്നു. രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ മുഖം സദാ ദർശിച്ചുകൊണ്ടിരിക്കുന്ന സേവകന്മാരുടെ പ്രതീകം സ്വർഗത്തിന് ഉപയോഗിച്ചിരിക്കുന്നു.
അവർക്ക് സവിശേഷമായ അവകാശങ്ങളുണ്ട്. ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്ന ദൈവദൂതന്മാർക്ക് വലിയ മാധ്യസ്ഥ ശക്തിയുണ്ട്. അങ്ങനെ ദൈവസന്നിധിയിൽ സ്വാധീനമുള്ള ദൂതന്മാരെയാണ് ചെറിയവരുടെ സംരക്ഷണം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ എളിമയുള്ള വിശ്വാസികൾക്കെതിരെ എന്തും ചെയ്യാം എന്ന് നാം കരുതരുത്. വഴിതെറ്റിപ്പോയ ആടുകളെ ഏത് വിധേനയും കണ്ടെത്തുവാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. എസക്കേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. ദുഷ്ടനോട് അവൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ താക്കീത് കൊടുത്തിട്ടും അവൻ പിന്തിരിയാതിരുന്നാൽ അവർ തൻ്റെ ദുർവൃത്തിയിൽ തന്നെ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവനെ രക്ഷിക്കും. നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോയ ആടുകളെ തിരികെ ഇടയനോടൊപ്പം ചേർക്കേണ്ടത് എല്ലാ വിശ്വാസികളുടെയും കടമയാണ്. വളരെയധികം കരുതലോടെ അവരെ തിരികെ കൊണ്ടുവരണമെന്ന് യേശുനാഥൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സഭയുടെ അജപാലന ദൗത്യത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. നമ്മുടെ ജീവിതാന്തസ്സിനും ജീവിത സാഹചര്യങ്ങൾക്കും ചേർന്ന രീതിയിൽ ഈ അജപാലന ദൗത്യം നമ്മുടെ ഇടയിലെ എളിയവരെ പോലും ചേർത്ത് നിർത്തുന്ന, അവരെ പരിഗണിക്കുന്ന ഒരു മനോഭാവം, വഴിതെറ്റിപ്പോയതിനെ സ്നേഹത്തോടെ കണ്ടുപിടിക്കാൻ, ത്യാഗത്തോടെ തിരികെ കൊണ്ടുവരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.